മലയാളി ആൽബം എന്ന പംക്തിയിൽ പുലയസ്ത്രീയുടെ പ്രതികാരം, അത് മാത്രം മതി ഈ ലക്കം മാതൃഭൂമി ശ്രദ്ധിക്കപ്പെടാൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൻ്റെ ക്ഷേത്രപ്രവേശന വിശേഷാൽ പതിപ്പിൽ മലബാറിൽ നടന്ന ഒരു സംഭവം വിവരിക്കുന്നുണ്ട്. ഒരു പുലയനും ഒരു തീയ സ്ത്രീയും പ്രണയത്തിലായി. ഇരുവരുടെയും നിസ്തുലമായ പ്രണയം നാട്ടിലെങ്ങും അറിവുള്ളതായിരുന്നു. എന്നാൽ അവരുടെ പ്രണയത്തിന് അധികം ആയുസില്ലായിരുന്നു. ഒരു പുലയ സ്ത്രീയെ തന്നെ വിവാഹം കഴിക്കണമെന്ന പിടിവാശിയുമായി തൻ്റെ പ്രായം ചെന്ന അമ്മ രംഗത്തെത്തിയപ്പോൾ ആ യുവാവിന് ഒരു പുലയ സ്ത്രീയെ തന്നെ വിവാഹം കഴിക്കേണ്ടി വന്നു. അപ്പോൾ വിവാഹം നിശ്ചയിച്ചു. അപ്പോൾ നേരത്തെ അദ്ദേഹം സ്നേഹിച്ചിരുന്ന തീയ യുവതിയെ ഒഴിവാക്കിയിട്ടാണ് സ്വന്തം സമുദായത്തിൽപ്പെട്ട യുവതിയെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ ഇത് പരാതിയായി. ഈ പരാതി അന്നത്തെ ജന്മിയുടെ അടുത്തെത്തി. അപ്പോൾ ആ ജന്മി കൊടുത്ത കഠിനമായ ശിക്ഷ, കാരണം ആ ജന്മിയുടെ സ്ഥലം കടന്നു വേണം വിവാഹ ദിവസം ഈ യുവാവിന് പോകാൻ. അപ്പോൾ അവിടേക്ക് പോകാൻ കഴിയാതെ വന്നപ്പോൾ മുള്ളുകമ്പിക്കടിയിലൂടെ നൂറിന് പൊക്കോളാനായിരുന്നു ജന്മി കൽപ്പിച്ചത്. പക്ഷെ അതും അത് കഴിയില്ലല്ലോ. അത് കഴിയാതെ വന്നപ്പോൾ ആചാനബാഹുവായ ജന്മി നിവർന്നു നിന്നിട്ട് തൻ്റെ കാലിനടിയിലൂടെ പോകാൻ പറഞ്ഞു. തൊട്ടുകൂടായ്മയുടെയും തീണ്ടിക്കൂടായ്മയുടെയും ആ കാലത്ത് ഒരു പുലയ യുവാവ് മുപ്പത്തേഴ് കാലത്ത് ആണ് ഈ സംഭവം. അപ്പോൾ പുലയ യുവാവ് മറ്റു മാർഗമില്ലാതെ, കാരണം കല്യാണ സ്ഥലത്തെത്തിയാലല്ലേ പറ്റൂ, അതിനുവേണ്ടി ഈ കാലിനടിയിലൂടെ നൂഴ്ന്നു പോകാൻ ശ്രമിക്കുമ്പോൾ തോക്കിൻ്റെ പാത്തി കൊണ്ട് യുവാവിനെ കൊല്ലുകയാണ്, തലക്കടിച്ച് കൊല്ലുകയാണ്. എന്നിട്ട് ആ മൃതദേഹം കാട്ടിലേക്ക് വലിച്ചെറിയുകയാണ്. ഈ സംഭവം അറിഞ്ഞ് ഈ പുലയ യുവാവിൻ്റെ അമ്മ കാട്ടിലേക്ക് ഓടിപ്പോകും. ഒരു കത്തിയും എടുത്താണ് അവർ കാട്ടിലേക്ക് പോകുന്നത്. അതേസമയം തന്നെ ഈ മാടമ്പി ജന്മി തോക്കുമെടുത്ത് കാട്ടിലേക്ക് വേട്ടയ്ക്കും പോയി. കുറേ കഴിഞ്ഞ് വലിച്ചെറിഞ്ഞ തൻ്റെ മകൻ്റെ മൃതദേഹം കണ്ട അമ്മ ആ മൃതദേഹത്തിൻ്റെ തുടയിൽ നിന്ന് മാംസം അറുത്തെടുത്ത് ഒരു ഇലയിൽ പൊതിഞ്ഞ് ഈ ജന്മിയുടെ വീട്ടിലെത്തി തമ്പ്രാൻ തന്നയച്ചതാണെന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്. അത് തമ്പ്രാൻ കൊടുത്തയച്ചതാകാം എന്ന് വിചാരിച്ച്, കാരണം വേട്ടയ്ക്ക് പോയതാണല്ലോ, അപ്പൊ കാട്ടിൽ നിന്ന് കൊടുത്തയച്ചു എന്ന് വിശ്വസിച്ച് വീട്ടുകാർ അത് പാകം ചെയ്ത് വെച്ചു. വേട്ട കഴിഞ്ഞ് ക്ഷീണിതനായി വന്ന തമ്പ്രാൻ ആർത്തിയോടെ അത് ഭക്ഷിച്ചു. ഭക്ഷിച്ച ശേഷമാണ് ചോദിക്കുന്നത്, ഈ മാംസം എവിടെ നിന്ന് കിട്ടിയത്? അപ്പോൾ കാട്ടിൽ നിന്ന് ഈ പുലയിത്തള്ള പുലച്ചിത്തള്ള കൊണ്ടു തന്നതാണെന്ന് പറഞ്ഞതോടെ സ്തബ്ധനായി പോയ തമ്പ്രാൻ തൻ്റെ മുറിയിലേക്ക് കയറി കതകടച്ച് സ്വയം വെടിവെച്ച് മരിച്ചു അതായിരുന്നു ആ സംഭവം. അപ്പോൾ ആ കാലത്തെ ഏറ്റവും എന്താ പറയുക, ജന്മിമാരുടെ ക്രൂരതയും അധസ്ഥിത വർഗം അനുഭവിച്ചിരുന്ന പീഡനങ്ങളും വ്യക്തമാക്കുന്ന ഈ സംഭവം ആ ആൽബത്തിൻ്റെ, മലയാളി ആൽബം ചരിത്രം പറയുന്ന ആൽബത്തിൻ്റെ ആ ഭാഗമാ അതിൻ്റെ ഭാഗമായിട്ടാണ് കവർ ചിത്രത്തിൽ ഒരു ആ കാലത്തെ ഒരു പുലയ സ്ത്രീയുടെ കവർ ചിത്രവും ഉപയോഗിച്ചു. ഇതാണ് മാതൃഭൂമിയെക്കുറിച്ച്. ബാക്കിയെല്ലാം നമുക്ക് പരിചിതമായ കഥകളും കവിതകളുമാണ്. എന്തായാലും സമ്പന്നമായ ഒരു ലക്കമാണ് മാതൃഭൂമിയുടെ. മാസത്തിലൊരിക്കൽ മാത്രം പുറത്തിറങ്ങുന്ന പ്രസാധകൻ കേരളത്തിലെ ശ്രദ്ധേയമായ പ്രസിദ്ധീകരണമാണ്. കഴിഞ്ഞ പത്ത് കൊല്ലമായി മുടങ്ങാതെ എല്ലാ മാസവും ഒന്നാം തീയതി പുറത്തിറങ്ങുന്ന പ്രസാധകൻ എൽ ആർ ഷാജി എന്ന് പറയുന്ന സുഹൃത്ത് ആണ് ഇതിൻ്റെ പത്രാധിപർ. അദ്ദേഹം വളരെ ത്യാഗം സഹിച്ച് ആണ് ഈ പ്രസിദ്ധീകരണം മുടങ്ങാതെ നടത്തുന്നത്. ഈ ലക്കത്തിൽ എടുത്തു പറയാവുന്നത് പോലീസ് മന്ത്രിയോട് ഒരു പോലീസുകാരന് പറയാനുള്ളത് എന്ത് എന്ന ഒരു അഭിമുഖമാണ്, പോലീസുകാരനുമായിട്ടുള്ള അഭിമുഖം. പിന്നെ റോയ് മാത്യു, പ്രശസ്ത മാധ്യമപ്രവർത്തകനായ റോയ് മാത്യു സി പി എമ്മിൻ്റെ അസ്ഥിവാരമിളക്കിയ കാഫിറുകൾ എന്ന ലേഖനം, സുരേഷ് പെരിശ്ശേരിയുടെയും എ ഐ ശംഭുനാഥിൻ്റെയും കഥകൾ. ഇതാണ് കവറിൽ എടുത്തു പറയുന്ന പ്രത്യേക. അച്ചടിയിലും വരയിലും വളരെ മികവ് പുലർത്തുന്ന ഒരു പ്രസിദ്ധീകരണം കൂടിയാണ് പ്രസാധകൻ. കാരണം വളരെ വില കൂടിയ പേപ്പറാണ് ഓരോ ലക്കത്തിലും ഉപയോഗിക്കുന്നത്. എങ്ങനെ ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളത് പ്രസാധകൻ്റെ ആളുകൾക്ക് മാത്രമേ പറയാൻ കഴിയൂ. എന്തായാലും വളരെ മനോഹരമായ അച്ചടിയും, അതുകൊണ്ടാണ് അതിൻ്റെ പേജുകൾ ഇങ്ങനെ കാണിക്കാൻ തന്നെ തോന്നുന്നത്. കാരണം മനോഹരമായ അച്ചടിയാണ്, ചിത്രങ്ങളും എല്ലാം തന്നെ മനോഹരമാണ്. അപ്പോൾ റോയി മാത്യു സി പി എമ്മിൻ്റെ അസ്ഥിവാരം ഇളക്കിയ കാഫിറുകളെ കുറിച്ചാണ് പറയുന്നത്. അതായത് സി പി എം കാലാകാലമായി ആ പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഉണ്ടായ കാലം മുതൽ അവസരവാദപരമായി പെരുമാറുന്നതിനെക്കുറിച്ചും അവർ ഓരോ ഘട്ടത്തിലും സ്വീകരിച്ച വർഗീയ നിലപാടുകളെക്കുറിച്ചും ന്യൂനപക്ഷ പ്രീണനത്തെക്കുറിച്ചും എല്ലാം പ്രതിപാദിക്കുന്ന റോയ് മാത്യുവിൻ്റെ ലേഖനം വളരെ വിശദമായി തന്നെ രാഷ്ട്രീയം പറയുന്നുണ്ട്. പ്രവാസികളുടെ ജീവിതത്തെക്കുറിച്ച് ഇ കെ ദിനേശിൻ്റെ ലേഖനമുണ്ട്. ഇപ്പോൾ ഈ ഇടിമുറികളുടെ കാലത്ത്, ഇടിമുറികൾ ആണല്ലോ ഇപ്പോഴത്തെ ചർച്ച എസ് എഫ് ഐയുടെ. അപ്പോൾ കലാലയങ്ങളിലെ കാമ്പ് പഞ്ചായത്തുകളും ഉന്നത വിദ്യാഭ്യാസ പ്രതിസന്ധികളും ഡോക്ടർ കെ ജെ സുരേഷിൻ്റെ ലേഖനം. ആ ഉന്നത വിദ്യാഭ്യാസ രംഗം നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ച് അദ്ദേഹം വിശദമായി തന്നെ പ്രതിപാദിക്കുന്നു. പിന്നെ സി റഹീം കഴിഞ്ഞ ലക്കങ്ങളിലായി തുടരുന്ന സുഗതകുമാരിയെക്കുറിച്ചുള്ള അത് ആ സുഗതകുമാരിയുടെ ജീവിതത്തിലേക്ക്, കവിയത്രി സുഗതകുമാരിയുടെ ജീവിതത്തിലേക്കുള്ള ഒരു അന്വേഷണവും അത് ഈ ലക്കത്തിലും തുടരുന്നുണ്ട്. അങ്ങനെ മാസത്തിൽ ഒരിക്കൽ നമ്മുടെ മാധ്യമരംഗത്ത് ഒരു ഇടപെടൽ, ഒരു സാന്നിധ്യം അറിയിക്കുന്ന പ്രസാധകൻ. എന്തായാലും എടുത്തു പറയാവുന്ന ഒരു പ്രസിദ്ധീകരണമായി നമ്മുടെ മാധ്യമരംഗത്ത് സജീവമാണ്. ഭാഷാപോഷിണിയും അതുപോലെ തന്നെ മാസത്തിലൊരിക്കൽ എത്തുന്ന പ്രസിദ്ധീകരണമാണ്. കാരണം മനോരമയുടെ ഒരു എന്താ പറയുക അഭിമാന പ്രസിദ്ധീകരണമാണ് ഭാഷാപോഷിണി. സാഹിത്യ വിദ്യാർത്ഥികൾക്ക്, കാരണം ഇപ്പോൾ ഞാനൊക്കെ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലം മുതൽ ഭാഷാപോഷിണി വാങ്ങുന്നതും വായിക്കുന്നതും ഒരു അക്കാഡമിക് ഉദ്ദേശത്തോടു കൂടിയാണ്. നമ്മുടെ മാതൃഭൂമിയിൽ നിന്ന് കെ സി നാരായണൻ ഭാഷാപോഷിണിയിലെത്തിയതോടെയാണ് ഭാഷാപോഷിണിക്ക് കുറച്ചുകൂടി ഒരു ജനകീയ മുഖം വരുന്നത്. കാരണം അതുവരെ നൂറ് ശതമാനം അക്കാഡമിക് ലേഖന ലേഖനങ്ങൾ മാത്രമായിരുന്നു ഭാഷാപോഷിണിയിൽ. പക്ഷേ കെ സി നാരായണൻ എത്തിയതോടെ ഭാഷാപോഷിണിയുടെ സ്വഭാവം തന്നെ മാറി. കാരണം സാഹിത്യം, കഥ, കവിത, അതും പുതിയ തലമുറയിലെ കഥാകൃത്തുക്കൾക്കും കവികൾക്കും പോലും പരിഗണന കൊടുക്കുന്ന അവസ്ഥയിലേക്ക് ഭാഷാപോഷിണി മാറി. ഇപ്പോൾ കഴിഞ്ഞ കുറേ കാലമായി പനച്ചിയാണ് ഇതിൻ്റെ പത്രാധിപർ. അദ്ദേഹം ഇപ്പോൾ പത്രത്തിലേക്ക് മാറിയിട്ടുണ്ട്. പുതിയ പത്രാധിപർ ആരാണെന്ന കാര്യം പുറത്തു വന്നിട്ടില്ല. എന്തായാലും ഭാഷാപോഷിണിയിലൊരു ലേഖനം, കവിത വരിക എന്നൊക്കെ പറഞ്ഞാൽ അത് ഇപ്പോഴും നമ്മുടെ എഴുത്തുകാർക്ക് വലിയ കാര്യമായിട്ടാണ് എല്ലാവരും കരുതുന്നത്. കലാകൗമുദി ഞാനും കൂടി ഭാഗമായ പ്രസിദ്ധീകരണമാണ്. അതുകൊണ്ട് തന്നെ പറയുന്നതിന് ചില അതിർവരമ്പുകളുണ്ട്. എന്നാലും പറയണമല്ലോ. കലാകൗമുദിയുടെ ഈ ലക്കം കവർ ചിത്രം മുൻ മന്ത്രി ഇപ്പോൾ നിയുക്ത എം പിയായ രാധാകൃഷ്ണനും കളക്ടറായിരുന്ന ദിവ്യ എസ് അയ്യറും ആലിംഗനം ചെയ്യുന്ന ഒരു ചിത്രം, അതാണ് മുഖചിത്രം. മീരാ നമ്പൂതിരിയാണ് ആ സംഭവത്തെക്കുറിച്ച്, ആ ചിത്രത്തിൻ്റെ സാമൂഹിക പ്രസക്തിയെക്കുറിച്ച് എഴുതിയിരിക്കുന്നത്. പിന്നീട് പ്രധാന റിപ്പോർട്ടായി കൊടുത്തിരിക്കുന്നത് ഏഷ്യാനെറ്റിൻ്റെ ഡൽഹി ലേഖകനും ഇപ്പോൾ ഫോർത്തിന്റെ റീജിയണൽ എഡിറ്ററുമായ പി ആർ സുനിൽ എഴുതിയ പരീക്ഷാർത്ഥികൾ ഇരുപത്തിനാല് ലക്ഷം, പ്രവേശനം നാല് ശതമാനത്തിന് എന്ന നീറ്റ് നെറ്റ് പരീക്ഷകളിൽ നടന്ന ഞെട്ടിക്കുന്ന ക്രമക്കേടുകളെ കുറിച്ചുള്ള ലേഖനമാണ്. കലാകൗമുദിയിൽ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ലേഖനം കൂടിയുണ്ട്. നമ്മുടെ കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും പെൻഷനും ക്ഷാമബത്തയും അടക്കം നൽകാനുള്ള തുകയുടെ വിശദമായ കണക്കുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ലേഖനമാണത്. ജീവനക്കാർക്ക് കൊടുക്കാതെ തടഞ്ഞു വച്ചിരിക്കുന്നത് നാൽപ്പത്തിരണ്ടായിരം കോടിയാണ്. നാൽപ്പത്തിരണ്ടായിരം കോടി ഡി എ ഇനത്തിലും സർക്കാർ അധ്യാപകർക്ക് കഴിഞ്ഞ എട്ട് കൊല്ലമായിട്ടും ജീവനക്കാരുടെ പെൻഷൻകാരുടെയും ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ നിഷേധിക്കുന്ന സർക്കാർ സമീപനത്തിനെതിരെ ഉള്ള ഒരു ലേഖനമാണ്. സുരേഷ് പണ്ടന്നൂർ എഴുതിയിരിക്കുന്ന ഈ ലേഖനം യഥാർത്ഥത്തിൽ വളരെ ഞെട്ടിക്കുന്നതാണ്. സംസ്ഥാന സർക്കാർ ജീവനക്കാരും അധ്യാപകരും ഉൾപ്പെടെ ആകെ അഞ്ചര ലക്ഷത്തോളം പേരാണ് അവരുടെ ശമ്പള പരിഷ്കരണ കുടിശ്ശികയും ക്ഷാമബത്ത കുടിശ്ശികയും ലീവ് സറണ്ടറും അടക്കം ലഭിക്കാതെ കഴിഞ്ഞ അഞ്ച് വർഷമായി നരകിക്കുന്നത്. ഇതാകട്ടെ മുപ്പത്തി അയ്യായിരം കോടി രൂപയോളം രൂപയാണ്. കൂടാതെ അഞ്ച് പോയിൻറ്റ് എട്ട് ലക്ഷം രൂപ വരുന്ന കേരളത്തിലെ സർവീസ് പെൻഷൻകാരുടെ ഡി ആർ കുടിശ്ശികയും പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയും കൂടി ഏഴായിരം കോടി ഇതിന് പുറമേയുണ്ട്. ഇത്തരത്തിലാകെ നാൽപ്പത്തിരണ്ടായിരം കോടി രൂപയാണ് സർക്കാർ തടഞ്ഞു വച്ചിരിക്കുന്നത്. ആലോചിച്ചു നോക്കൂ, ആന്റണിയും ഉമ്മൻചാണ്ടിയും എല്ലാം മുഖ്യമന്ത്രിമാരായിരുന്ന കാലത്ത് ദിവസങ്ങൾ ശമ്പളം മുടങ്ങിയാൽ അല്ലെങ്കിൽ ആനുകൂല്യങ്ങൾ മുടങ്ങിയാൽ സമരം ചെയ്ത പാരമ്പര്യമുള്ള സഖാക്കൾ, സർവീസ് സംഘടനാ നേതാക്കളൊക്കെ ഈ വിഷയത്തിൽ മൗനം പാലിക്കുകയാണ്. അപ്പോൾ കലാകൗമുദി ഏത് കാലത്തും വ്യത്യസ്തമാകുന്നത് നമ്മുടെ സാധാരണക്കാരുടെ, സർക്കാർ ജീവനക്കാരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യപ്പെടുക ഈ കലാകൗമുദിയിലൂടെയാണ്. കാരണം ഈ നമ്മുടെ മാധ്യമരംഗത്ത് അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ആരംഭിച്ച പ്രസിദ്ധീകരണമാണ് കലാകൗമുദി. ആ കാലയളവിലാണ് ആരംഭിക്കുന്നത്. വാരിക എന്ന നിലയിൽ കഥയും കവിതയും സാഹിത്യവുമെല്ലാം ചർച്ച ചെയ്യുന്നതിനോടൊപ്പം നമ്മുടെ നാട്ടിൽ, നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങൾ, ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ കൂടി ചർച്ച ചെയ്യുന്നു എന്നതാണ് കലാകൗമുദിയെ ഏത് കാലത്തും വ്യത്യസ്തമാക്കുന്നത്. ആ മാതൃഭൂമിയും അതുപോലെ മറ്റു പ്രസിദ്ധീകരണങ്ങളും അത് അത്രയും ഒരു താല്പര്യം ജനകീയ വിഷയങ്ങളിൽ പുലർത്താറില്ല. ഇപ്പോൾ തന്നെ നമ്മുടെ ഇരുപത്തി അഞ്ച് ലക്ഷത്തോളം വിദ്യാർത്ഥികൾ എഴുതിയ നീറ്റ് പരീക്ഷയിൽ നടന്ന ക്രമക്കേടുകളെക്കുറിച്ച് വളരെ വിശദമായ ഒരു റിപ്പോർട്ടാണ് പ്രധാന വിഷയമായി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്തരം ആനുകാലികം എന്ന് പറയുമ്പോൾ ആ ആഴ്ചയിൽ നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്ന ജനജീവിതത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ കൂടി ചർച്ച ചെയ്തുകൊണ്ട് ഒപ്പം കഥയും കവിതയും, അതാണ് കലാകൗമുദിയുടെ ഏത് കാലത്തെയും ഒരു രീതി. ആ രീതി തന്നെയാണ് ഈ ലക്കത്തിൽ പുലർത്തിയിരിക്കുന്നത്. മാധ്യമമാണ് നമ്മുടെ മറ്റൊരു ശ്രദ്ധേയമായ പ്രസിദ്ധീകരണം. മാധ്യമം പത്രം തുടങ്ങിയ കാലത്ത് വാരികയില്ലെങ്കിലും വളരെ വൈകാതെ അവർ വാരികയും തുടങ്ങി. മാധ്യമം വാരിക വളരെ നിലവാരം പുലർത്തുന്ന വാരികയുമാണ്. ഈ ലക്കത്തിൽ പാട്ടിനിയും മാറും എന്ന ജാസി ഗിഫ്റ്റുമായുള്ള ഒരു അഭിമുഖം, പ്രമുഖ അഭിഭാഷകനായ ഹൈക്കോടതി അഭിഭാഷകനായ അഡ്വക്കേറ്റ് കാളീശ്വരം രാജിൻ്റെ ആത്മകഥ, പിന്നെ Rajesh B C, P S Bindumol, Biju Lakshman, K T Anas Moideen, Justin Jibin എന്നിവരുടെ കവിതകൾ. കൊല്ലത്ത് ആത്മഹത്യ ചെയ്ത പബ്ലിക് പ്രോസിക്യൂട്ടറായിരുന്ന അനീഷയെക്കുറിച്ച് ഉള്ള ജുഡീഷ്യറിയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ലേഖനം. പിന്നെ പാലക്കാട് മെഡിക്കൽ കോളേജ് എന്നു നേരെയാവും എന്ന എം ബി മനോജിൻ്റെ റിപ്പോർട്ട്. നിലമ്പൂരിലെയും കുറിച്ചിയിലെയും കോളനികളുടെ, ആദിവാസി കോളനികളുടെ ദുരവസ്ഥ കാണൂ കോളനികളിലെ ജീവിതം കൂടി. ഇതാണ് പ്രധാനപ്പെട്ട വിഭവങ്ങൾ. മാധ്യമം വീക്കിലിയുടെ ഒരു പ്രത്യേകത, തുടക്കം മുതൽ വളരെ നിശ്ചിതമായ റിപ്പോർട്ടുകൾ മാധ്യമം വീക്കിലിയിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. സാഹിത്യവും കഥയും നിരൂപണവും എല്ലാം ഉൾപ്പെടുത്തുന്നതിനോടൊപ്പം കലാകൗമുദിയെ പോലെ ഉള്ള ഒരു സ്വഭാവം തന്നെയാണ് മാധ്യമവും പുലർത്തുന്നത്. അപ്പോൾ മാധ്യമം വീക്കിലിയിൽ ഒരു ലേഖനം അല്ലെങ്കിൽ കഥ അച്ചടിച്ചു വരാൻ നമ്മുടെ എഴുത്തുകാർ ആഗ്രഹിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഒരു കുറഞ്ഞ കാലയളവ് കൊണ്ട് തന്നെ മാധ്യമത്തിന് ഒരിടം നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അവർ ആ ഒരു ജാഗ്രത പത്രത്തിലും അതുപോലെ തന്നെ വീക്കിലിയിലും പുലർത്തുന്നുമുണ്ട്. ഇതാണ് ഈ ആഴ്ചയിൽ പറയാവുന്ന പ്രധാന പ്രസിദ്ധീകരണം. പിന്നെ ഇനി മലയാളം മലയാളം വാരിക ഈ കലാകൗമുദിയിൽ നിന്ന് ജയചന്ദ്രൻ സാർ പിരിഞ്ഞ് അദ്ദേഹത്തെ പത്രാധിപരാക്കിക്കൊണ്ട് ഇന്ത്യൻ എക്സ്പ്രസ് ആരംഭിച്ച പ്രസിദ്ധീകരണമാണ്. വളരെ ശ്രദ്ധേയമായ പല റിപ്പോർട്ടുകളും മലയാളം മലയാളം വാരികയിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ ഇത്തവണ എന്തുകൊണ്ടോ നിരാശാജനകമാണ് മലയാളത്തിൻ്റെ കവർ ചിത്രം തന്നെ. കാരണം തോറ്റ് തൊപ്പിയുമിട്ട് നിൽക്കുന്ന നമ്മുടെ കേരള സർക്കാരിൻ്റെ പ്രതിനിധിയായ മന്ത്രി രാജീവിൻ്റെ കവർ ചിത്രം ഈ ആഴ്ചയിൽ ഇറങ്ങുന്ന ഒരു പ്രസിദ്ധീകരണത്തിൽ മുഖ്യമന്ത്രിയുടെ കവർ ചിത്രം പോലും അടിക്കുന്നത് ജനങ്ങൾ ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നില്ല. എന്നിരുന്നാലും അദ്ദേഹം പറയുന്നത് എന്താണെന്നറിയാൻ ആളുകൾക്ക് താല്പര്യമുണ്ടാവും. ഇടതുപക്ഷത്തെ ദുർബ ദുർബലപ്പെടുത്താൻ മാസ്റ്റർ പ്ലാൻ എന്നതാണ്. നിയമങ്ങളുടെ പൊളിച്ചെഴുത്ത് നീതി നിഷേധമാവരുത്. അഡ്വക്കേറ്റ് ടി ആസിഫ് അലി, നമ്മുടെ ഹൈക്കോടതി പ്രോസിക്യൂഷൻ ജനറലായിരുന്ന D G P, director general of പ്രോസിക്യൂഷനായിരുന്ന T R Asaf അലിയുടെ ലേഖനം. ആടുജീവിതം, ചാൾസ് ഡാർവിൻ്റെ അലട്ടിയ ദുരന്തം. ജി ഷാഹിദ് ജി ഷാഹിദ് നമ്മുടെ മാതൃഭൂമിയിൽ ഉണ്ടായിരുന്ന പ്രമുഖ ജേർണലിസ്റ്റാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ലേഖനമാണ് കോഴിക്കോട് ഇനി ലോകത്തിൻ്റെ സാഹിത്യ നഗരം, കോഴിക്കോട് സാഹിത്യ നഗരമായി പ്രഖ്യാപിച്ചതിനെക്കുറിച്ച്. പിന്നെ സച്ചിദാനന്ദൻ്റെ കവിതയും ഉൾപ്പെട്ട ഉപഭോഗങ്ങളാണ്. ഇനി നമുക്ക് അടുത്ത ആഴ്ച കൂടുതൽ സമഗ്രമായി ആഴ്ചപ്പതിപ്പുകൾ പരിശോധിക്കാം.